പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ FEB 10-ാം തീയതി, അതായത് 1200 മകരം 28-ാം തീയതി തിങ്കളാഴ്ച രാഹുകാലം കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള സമയമാകുന്നു. നാളത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:50 അസ്തമയം വൈകിട്ട് 6:29 നാളെ പുണർവസു പുണർദ നക്ഷത്രമാകുന്നു. പുണർദ നക്ഷത്രത്തിന്റെ പര്യായമാകുന്നു പുനർവസു. നക്ഷത്രത്തിന്റെ അധിദേവത അതിഥി ദേവതയാകുന്നു. ദേവമാതാവായ അതിഥിയാകുന്നു പുണർദ നക്ഷത്രത്തിന്റെ അധിദേവത. പുണർദ നക്ഷത്രക്കാർ സന്താനങ്ങൾക്കൊക്കെ വാത്സല്യം നൽകുന്നു, അന്യർക്ക് വാത്സല്യം നൽകുന്നു, ധാരാളം അവരെ സഹായിക്കുന്നു. പ്രത്യേകിച്ച് പുണർദ നക്ഷത്രം മിഥുനൻ രാശിയാണെങ്കിൽ കൂടുതൽ സഹായ മനസ്ഥിതി നമുക്ക് കാണാം. കർക്കിടകം രാശിയെ കാട്ടും. പുണർദ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴികയാണ് മിഥുനൻ രാശി. അവസാനത്തെ 15 നാഴിക മാത്രമേ കർക്കിടകം രാശിയിൽ വരുന്നുള്ളൂ. നാളത്തെ ശുഭമുഹൂർത്തങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാളെ അനുകൂലമായ ദിനമാകുന്നു. നാളെ കാലത്ത് 11 മണി മുതൽ 1 മണി വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സമയം വിനിയോഗിക്കാവുന്നതാണ്. സപ്പോസ് നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, അതേ രീതിയിൽ മക്കളുമായി ബന്ധപ്പെടുന്ന വിദ്യാഭ്യാസ ലോൺ അല്ലെങ്കിൽ അവരുടെ യാത്ര, ഇതിനൊക്കെ തന്നെ നാളത്തെ 11 മണി മുതൽ 1 മണി വരെയുള്ള സമയം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വിനിയോഗിക്കാവുന്നതാണ്. നാളെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പോയി ശ്രീരാമസ്വാമിക്ക് തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുന്നത് വളരെ ഗുണകരമാണ്. അപ്രകാരം തന്നെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിലും അവിടെ ഹനുമാനെ അവൽ നിവേദ്യവും ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസം പുഷ്പാഞ്ജലി വഴിപാട് ചെയ്യുന്നതും വളരെ ഗുണകരമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ശോഭനമായ നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.